EarthWise Media-യിലേക്ക് സ്വാഗതം. സ്വർഗയാത്രയ്ക്കൊരുങ്ങാം. കാശ്മീരിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് വരുന്നു. ഭൂമിയിലെ സ്വർഗമെന്ന വിശേഷണമുള്ള കാശ്മീർ യാത്ര ഏതൊരു വിനോദസഞ്ചാരിയുടെയും സ്വപ്നമാണ്.
ഇല്ല.
രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കാലാവസ്ഥയുള്ള കാശ്മീരിലേക്ക് റോഡ് മാർഗം പോകുന്നതിനും പല പ്രതിസന്ധികളുണ്ട്. അതിനിടെ വരുന്ന വന്ദേ ഭാരതിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റെയിൽവേ സഹമന്ത്രി രവ്നീത് സിംഗ് പറഞ്ഞു. ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹി മുതൽ കാശ്മീർ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്യും. തീയതി തീരുമാനിച്ചിട്ടില്ലെങ്കിലും റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് സർവീസ് ആരംഭിക്കുമെന്നാണ് ഇപ്പോഴുള്ള വിവരം. ചിനാബ് റെയിൽവേ പാലത്തിലൂടെയുള്ള ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസ് ആകുമിത് എന്ന പ്രത്യേകതയുമുണ്ട്. ലോകത്തെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ മേൽപ്പാലമാണ് ചിനാബ് റെയിൽവേ ബ്രിഡ്ജ്. കാശ്മീർ മുതൽ ന്യൂഡൽഹി റെയിൽപാതയിലെ കത്രയ്ക്കും റിയാസിക്കുമിടയിലാണ് പതിനേഴ് കിലോമീറ്റർ ദൂരത്തിൽ കൂടി ജോലികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിവേഗം ജോലികൾ നടക്കുന്നതിനാൽ അടുത്ത മാസത്തോടെ എല്ലാം തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് മന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഒഴിവ് കൂടി പരിഗണിച്ചാകും ഉദ്ഘാടന തീയതി പ്രഖ്യാപിക്കുക. എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയ ശേഷമാകും സർവീസ് ആരംഭിക്കുക എന്ന് മന്ത്രി വ്യക്തമാക്കി. ശൈത്യകാലത്ത് സർവീസ് മുടങ്ങാറുണ്ട്. വന്ദേ ഭാരത് വരുന്നതോടെ ഇക്കാര്യത്തിൽ ആശ്വാസമാകും. കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ അതിവേഗം ഡൽഹിയിലെത്തിക്കാനും സാധിക്കും. വാണിജ്യത്തിന് പുറമെ ടൂറിസം മേഖലയ്ക്കും കരുത്ത് നൽകുന്നതാകും പുതിയ വന്ദേ ഭാരത് സർവീസ്. ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തി ഒരുന്നൂറിനും ഇടയിലാകും ടിക്കറ്റ് നിരക്ക് എന്ന് മന്ത്രി സൂചിപ്പിച്ചു. ജമ്മു, മാതാ വൈഷ്ണോ ദേവി എന്നിവിടങ്ങളിലും സ്റ്റോപ്പുണ്ടാകും.